മക്കളെ, എന്തൊക്കെയാ നാട്ടിൽ നടക്കുന്നത്? മഴയത്ത് എന്തെല്ലാം കഴിഞ്ഞ് പോയില്ലേ? എത്ര ജീവനാ നശിച്ചു പോയത്. മഹാപാവായിപ്പോയി. കുട്ടികളും മക്കളും വയസ്സന്മാരും ഒക്കെ പോയില്ലേ? നിലനിൽക്കാനെങ്കിലും എന്തെങ്കിലും വരാ ഒന്നും വരാണ്ടിരിക്കട്ടെ അല്ലേ? കുറേ ദൈവത്തന്മാരെയൊക്കെ വിളിച്ചു നോക്കാം. ഞാൻ ഇന്നൊരു ഭക്തിഗാനാ പാടാൻ പോണത്. ഹരഹരോ ഹരഹര, പഴനിമല കോവിലിലെ പാൽക്കാവടി, ബാലസുബ്രഹ്മണ്യൻ്റെ പീലിക്കാവടി. പഴനിമല കോവിലിലെ പാൽക്കാവടി, ബാലസുബ്രഹ്മണ്യൻ്റെ പീലിക്കാവടി. വേൽമുരുക ഹരോഹര, ശ്രീമുരുക ഹരോഹര, ആറുമുഖ ഹരോഹര, ആദിരൂപ ഹരോഹര. പഴനിമല കോവിലിലെ പാൽക്കാവടി, ബാലസുബ്രഹ്മണ്യൻ്റെ പീലിക്കാവടി. പഴനിമല കോവിലിലെ പാൽക്കാവടി, ബാലസുബ്രഹ്മണ്യൻ്റെ പീലിക്കാവടി. അന്നക്കാവടി, അഗ്നിക്കാവടി, അഭിഷേക കാവടി കാവടി. അന്നക്കാവടി, അഗ്നിക്കാവടി, അഭിഷേക കാവടി കാവടി. കന്നിക്കാവടി, കളഭക്കാവടി, കർപ്പൂര കാവടി കാവടി. കന്നിക്കാവടി, കളഭക്കാവടി, കർപ്പൂര കാവടി കാവടി. വേൽമുരുക ഹരോഹര, ശ്രീമുരുക ഹരോഹര, അരുമുഖ ഹരോഹര, ആദിരൂപ ഹരോഹര. പഴനിമല കോവിലിൽ പാൽക്കാവടി, ബാലസുബ്രഹ്മണ്യൻ്റെ പീലിക്കാവടി. നീലമയിലേറി വിളയാടി വാവാ, വേലെടുത്തു വീര കളിയാടി വാവാ, വെള്ളിമണി പല്ലക്കലേറി വാവാ, വേളിമല വാണരുൾ വേലായുധ വാവാ. വേൽമുരുക ഹരോഹര, ശ്രീമുരുക ഹരോഹര, ആറുമുഖ ഹരോഹര, ആദിരൂപ ഹരോഹര. പഴനിമല കോവിലിലെ പാൽക്കാവടി, ബാലസുബ്രഹ്മണ്യൻ്റെ പീലിക്കാവടി. വേൽമുരുക ഹരോഹര, ശ്രീമുരുക ഹരോഹര, ആറുമുഖ ഹരോഹര, ആദിരൂപ ഹരോഹര. പഴനിമല കോവിലിലെ പാൽക്കാവടി, ബാലസുബ്രഹ്മണ്യൻ്റെ പീലിക്കാവടി.